നമസ്കാരം, ഞാൻ DCP ഉണ്ണി. രക്ഷണം ട്രസ്റ്റ് ഇത് സാധാരണക്കാരായിട്ടുള്ള സാധാരണക്കാരിലൊക്കെ ഇത് എത്തിക്കഴിഞ്ഞു എന്നുള്ളതിന്റെ ഒരു റിസൾട്ട് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഗ്രാസ് റൂട്ട് ലെവലിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഇത് പല രീതിയിൽ നമ്മൾ ചർച്ചയ്ക്ക് വെക്കണം, പലരിലും ഇത് എത്തിക്കണം. പലയിടങ്ങളിലും നമുക്ക് നെഗറ്റീവായിട്ടുള്ളതൊക്കെ വരും കേട്ടോ, അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. നെഗറ്റീവ് ഉണ്ടെങ്കിലേ പോസിറ്റീവ് ഉള്ളൂ. ഒരു ഉയർച്ച വേണമെങ്കിൽ നമ്മളെ തളർത്തിക്കൊണ്ടിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമ്മളെപ്പോഴും വളർന്നു വരേണ്ടത് അങ്ങനെയാണ്. അടിയിൽ നിന്നും എല്ലാ എന്താ പറയുക എതിർപ്പുകളൊക്കെ തരണം ചെയ്ത് വേണം നമ്മൾ മുന്നോട്ടിറങ്ങി വരാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെയാണ് രക്ഷണത്തിന്റെ കാര്യത്തിൽ. പല രീതിയിലുള്ള ബ്ലോക്കുകൾ ഉണ്ടാവാം, പല വിഷയങ്ങളുണ്ടാവാം. അതെല്ലാം തരണം ചെയ്തുകൊണ്ട് നമ്മൾ ലക്ഷ്യത്തിലോട്ട് എത്തും എന്നുള്ളതാണ്. ഇവിടെ നമ്മളൊരു കുടുംബമാണ് കേട്ടോ. ഞാനിവിടെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, രാഷ്ട്രീയം പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, ഒരു വീട്ടിൽ അമ്മ, അച്ഛൻ, ചിലപ്പോൾ നാല് മക്കൾ. ഈ അമ്മയ്ക്കും അച്ഛനും ചിലപ്പോൾ ഒരു രാഷ്ട്രീയമായിരിക്കും, ചിലപ്പോൾ അത് രണ്ട് രാഷ്ട്രീയമായിരിക്കും. അതുപോലെ തന്നെ ആയിരിക്കും മക്കളുടെ കാര്യം. അവർക്കും അവരുടേതായിട്ടുള്ള രാഷ്ട്രീയങ്ങളുണ്ടാകും. പക്ഷെ അതൊന്നും ആ വീട്ടിലെ ഒരു പ്രശ്നമേ അല്ല, അല്ലേ? അത് അവരെ ബാധിക്കുന്ന വിഷയമേ അല്ല. കാരണം അവരെ അച്ഛനും അമ്മയും മക്കളുമാണ്. അവരുടെ രാഷ്ട്രീയം ഏതോ ആയിക്കോട്ടെ, അവർക്കത് ഐക്യപ്പെടാൻ പറ്റും. അതുപോലെയാണ് രക്ഷണം എന്ന് പറയുന്ന ട്രസ്റ്റിന്റെ കാര്യത്തിലും. നിങ്ങളുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ രക്ഷണത്തിനൊരു വിഷയമേ അല്ല. കാരണം നമ്മളൊരു കുടുംബത്തിൽ ജീവിക്കുന്നവരാണ്. നമ്മൾ അച്ഛനും അമ്മയും ഏട്ടനും ഏട്ടത്തിയും അനിയനും അനിയത്തിയൊക്കെ കൂടി ചേർന്ന് ജീവിക്കുന്ന ഒരു വീടാണ് രക്ഷണം. അവിടെ നിങ്ങളുടെ രാഷ്ട്രീയത്തിന് യാതൊരു പ്രസക്തിയുമില്ല. അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഉപയോഗിക്കാതിരിക്കാം, നിങ്ങൾക്കത് പുറത്ത് കാണിക്കാം, പുറത്ത് കാണിക്കാതിരിക്കാം. ബട്ട് വീട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ രാഷ്ട്രീയം പറയരുത്. അത് സ്വാഭാവികമായിട്ടും നമ്മളെല്ലാ വീട്ടിലും പറയുന്ന കാര്യമില്ല. നമ്മൾ അച്ഛനമ്മയും അല്ലെങ്കിൽ കൂടെ പുറപ്പോളം രാഷ്ട്രീയം പറഞ്ഞ അടി കൂടാറുണ്ടോ? ഇല്ലല്ലോ. അവിടെ നമ്മൾ കുടുംബമാണ്. അവിടെ ആ കുടുംബത്തിന്റെ കാര്യം അല്ലേ, അതല്ലേ നമ്മൾ നോക്കുക. ചിലപ്പോൾ അനിയനെ ചിലപ്പോൾ ഒരു സാമ്പത്തിക പ്രശ്നം ഉണ്ടാവും, അപ്പൊ നമ്മൾ അതിൽ ഇടപെടും. ചിലപ്പോൾ അച്ഛനൊരു അസുഖകാര്യം ഉണ്ടാവും, നമ്മൾ അതിൽ ഇടപെടും. നമ്മളവിടെ രാഷ്ട്രീയമല്ല സംസാരിക്കാറ്. അവിടെ നമ്മുടെ കുടുംബമാണ്. നമ്മളൊരമ്മ, അച്ഛൻ, ഏട്ടൻ, അനിയൻ, അനിയത്തി ഒക്കെ അടങ്ങുന്നൊരു കുടുംബം. ആ കുടുംബമാണ് രക്ഷണം. ഇവിടെ നിങ്ങൾക്ക് ഏതൊരു രാഷ്ട്രീയക്കാർക്കും സ്വാഗതമാണ് ഇവിടെ. ബട്ട് കുടുംബം എന്ന് പറയുന്നത് ഒരു ഹൈന്ദവ കുടുംബമാണ് എന്നുള്ളതാണ്. പല ആളുകളും പറയും, എന്തുകൊണ്ടും മറ്റു മതക്കാർക്ക് സഹായം കൊടുക്കുന്നില്ല. അങ്ങനെ ഒരു പദ്ധതിയെ നമ്മൾ പറയുന്നില്ല. നിങ്ങൾക്ക് കൊടുക്കാം, പക്ഷെ രക്ഷണം വഴി കൊടുക്കുന്നില്ല എന്നേ ഉള്ളൂ. ഈ രക്ഷണത്തിലോട്ട് സഹകരിക്കുന്ന ആളുകൾക്ക് ഞാൻ പറഞ്ഞില്ല, 500-ഓ 1000-ഓ നിങ്ങൾക്ക് മറ്റു മതക്കാർ കൊടുക്കാം, എനിക്ക് സന്തോഷമുള്ള കാര്യമുള്ളൂ. നിങ്ങൾ ഒരു രൂപ മാത്രം നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന തുക മാത്രം നിങ്ങൾ രക്ഷണത്തിലോട്ട് തരിക. ഇന്നത് തരണം എന്നൊന്നുമില്ല, ഒരു രൂപയാണ് ചോദിക്കുന്നുള്ളൂ. അത് നിങ്ങൾ തന്നുകൊണ്ട് ഈ കുടുംബത്തിൽ അംഗമാവുക. മറ്റുള്ളവരെ നിങ്ങൾ സഹായിക്കണം, തീർച്ചയായിട്ടും നമ്മുടെ മുമ്പിൽ വരുന്ന ആളുകളെ സഹായിക്കണം. ബട്ട് ഇതൊരു ഹൈന്ദവ ട്രസ്റ്റാണ്, ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്. ഇതിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ഒരു കോളേജ്, അതുപോലെ ഹോസ്പിറ്റൽ, ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. അവിടെയൊക്കെ ഒരു സ്ഥാപനമാകുമ്പോൾ അവിടെ നമ്മൾ ചെയ്യേണ്ട ചില മാന്യതകളുണ്ട്, മര്യാദകളുണ്ട്, സർക്കാരിന്റെ നിയമങ്ങളുണ്ട്. അതിലൊക്കെ നമ്മളൊരു മാറ്റം വരുത്താതെ തന്നെയായിരിക്കും മുന്നോട്ട് പോവുക. കാരണം അവിടെ നമുക്ക് എത്ര സീറ്റ് ഇന്നർക്ക് കൊടുക്കണമെന്നുള്ള വ്യക്തമായ ധാരണയുണ്ടാവും. അതൊക്കെ നമ്മൾ ആ പോളിസിയൊക്കെ അംഗീകരിച്ച് തന്നെയാണ് നമ്മൾ പോവുക. ബട്ട് ഇതൊരു ഹൈന്ദവ ട്രസ്റ്റാണ്. ഇവിടെ വീട് വെച്ച് കൊടുക്കുന്നതും ഈ പറയുന്ന പോലെ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതും ചില ജപ്തി നടപടികൾ നിർത്തിവെക്കുന്നതൊക്കെ ഹൈന്ദവ സഹോദരന്മാർക്ക് വേണ്ടി മാത്രമായിരിക്കും എന്നുള്ളതാണ്. അത് കരുതിയിട്ട് മറ്റുള്ളവരുടെ ദേഷ്യമാണെന്നോ മറ്റുള്ള മതക്കാരെ അംഗീകരിക്കാതിരിക്കുകയാണെന്നോ അങ്ങനെയൊന്നും നമുക്കില്ല. ഒരു ഹൈന്ദവ ട്രസ്റ്റ് എന്നതിന്റെ ഒരു കാര്യത്തിൽ ഊന്നിക്കൊണ്ടായിരിക്കും നമ്മുടെ പ്രവർത്തനം. പല ആളുകളും നമ്മളെ കൂടുതൽ മതേതരന്മാരാണ്. അവരങ്ങനെ തന്നെ തുടരട്ടെ, ഒരു കുഴപ്പമില്ല. നിങ്ങൾ മതേതരന്മാരായിട്ട് തന്നെ തുടരുക. ആർക്കും മതേതരത്തിനോട് ഇവിടെ വെറുപ്പൊന്നുമില്ല. മതേതരം എന്ന് പറയുന്നത് ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണ്. ഇങ്ങോട്ട് തന്നാൽ അങ്ങോട്ടും കൊടുക്കേണ്ട ഒരു കാര്യമാണ്, അത് തീർച്ചയായിട്ടും കൊടുക്കണം. ബട്ട് ഇങ്ങോട്ട് തന്നിട്ടില്ലേ പിന്നെ അങ്ങോട്ട് കൊടുക്കണമെന്ന് നിങ്ങൾ വാശി പിടിക്കരുത്. അത് ശരിയല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് മതേതരത്തിന്റെ കാര്യമായാലും ഏത് കാര്യമായാലും അങ്ങനെയാണ്. അപ്പൊ നമ്മളിനി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, വലിയ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളിനിയും പല തടസ്സങ്ങൾ നമുക്ക് മുമ്പിലുണ്ടാവാം. ബട്ട് അതെല്ലാം കവർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. ഇപ്പോ പല ഗ്രൂപ്പുകളിലും ആരെങ്കിലുമൊക്കെ നെഗറ്റീവായിട്ട് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിലുള്ള ആളുകൾ തന്നെയാണ് അതിന് മറുപടി പറയുന്നത്. അഡ്മിന്മാരൊന്നും അവിടെ ആവശ്യമേ ഇല്ല. കാരണം അവർക്കുള്ളിലോട്ട് അത്രത്തോളം രക്ഷണം ഇറങ്ങിപ്പോയി എന്നുള്ളതാണ്. അതൊരു വലിയ കാര്യമല്ലേ? നമ്മളൊരു നിസ്സാര സമയം കൊണ്ട് ഇത്രത്തോളം ആളുകളിലോട്ട് ഏകദേശം 14 ജില്ലയും 10-300 പഞ്ചായത്തും എല്ലാം ഈ സമയം കൊണ്ട് നമ്മൾ എന്താ പറയുക രൂപീകരണം കഴിഞ്ഞു എന്നുള്ളതാണ്, ഉത്തരവാദിത്തങ്ങളായി എന്നുള്ളതാണ്. സോ ഇത് മനുഷ്യന്മാരെ ആഗ്രഹിക്കുന്നുണ്ട്, ഹൈന്ദവ ജനത ഇത് ആഗ്രഹിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാകണം. ഇങ്ങനെ ഒരു കൂട്ടായ്മ വരാൻ ഒരുപാട് വൈകി എന്നുള്ളത് തന്നെയാണ് പല ആളുകളുടെയും ഉള്ളിലെ ചിന്ത. അപ്പോൾ കറക്റ്റ് സമയത്താണ് നമ്മൾ ഈ ഒരു കാര്യം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ നടപടികളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണോ. നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ രക്ഷണം എന്ന് പറയുന്ന ട്രസ്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങളെയും കൊണ്ട് ഒരു ദിവസം 10 പേർക്ക് അയച്ചു കൊടുക്കാൻ പറ്റുകയാണ്, 10 പേരിൽ നിങ്ങൾക്ക് ഇത് എത്തിക്കാൻ പറ്റുകയാണ്, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇത് വലിയൊരു വിപ്ലവം തന്നെയാണ് സൃഷ്ടിക്കാൻ പോണത്. ഇവിടെ മിനിമം ഒരു 10 വർഷം കൊണ്ട് വീടില്ലാത്ത ഒരു ഹൈന്ദവനുണ്ടാവില്ല. ആ രീതിയിലോട്ട് നമ്മൾ എത്തണമെങ്കിൽ മിനിമം ഒരു 40 ലക്ഷം പേരെങ്കിലും നമ്മളുടെ ഈ ഒരു ട്രസ്റ്റിൽ അംഗത്വം എടുക്കണം. അതായത് മാസം ഒരു 30 രൂപ നമുക്ക് തരുന്ന രീതിയിലുള്ള ഒരു വഴിയിലോട്ട് അവരെത്തണം. അതിനുവേണ്ടിയാണ് ഇനി നമ്മൾ ശ്രമിക്കേണ്ടത്. പലരും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ മടിച്ചു നിൽക്കുന്നുണ്ട്. ഞാൻ വീണ്ടും പറയാം, രക്ഷണം എന്ന് പറയുന്ന ട്രസ്റ്റിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക, ഒരു പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്ന് പറയുന്നത് ഒരു MLAയുടെ അത്രയും തുല്യ പവറാണ് നിങ്ങൾക്കുണ്ടാവുക. കാരണം ആ പ്രദേശത്തെ എല്ലാ ഹൈന്ദവന്റെയും ഭവനങ്ങളിൽ നിങ്ങൾക്ക് കയറി ചെല്ലാൻ പറ്റും, അവിടെ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങൾക്ക് പറ്റും. വേറെ ആർക്കും ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല, പക്ഷെ നിങ്ങൾക്ക് പറ്റും. അത് രാഷ്ട്രീയം നോക്കാതെ ജാതി നോക്കാതെ ചെയ്തു കൊടുക്കാനുള്ള ഒരു മനസ്സാണ് നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾ ഏറ്റെടുക്കുന്ന ആ ഒരു ഉത്തരവാദിത്തം അത് വളരെ വലുതാണ്. ഒരു രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് ആ ഒരു പവർ കിട്ടില്ല എന്നുള്ളതാണ്.
സോ ഒരു മടിയും കൂട്ടണ്ട. ഏതെങ്കിലും രാഷ്ട്രീയത്തിൽ പോകുന്നത് പല ആളുകൾക്ക് സഹായം ചെയ്തു കൊടുക്കാനാണ് അല്ലെ? അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനോ രാഷ്ട്രീയം നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. സോ ഇത് രാഷ്ട്രീയത്തിന്റെ മേലെ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പൊ പിന്നെ നമ്മൾ എന്തിനാ മടിച്ചേക്കുന്നത്? അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിലെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ അതിന് സന്നദ്ധരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ടീം ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് വരിക, അതിലൂടെ പ്രവർത്തിക്കുക. കേവലം 2-3 വർഷം കൊണ്ട് നിങ്ങളുടെ ആ നാട്ടിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങളുടെ നാട്ടിലെ ഹൈന്ദവരായിട്ടുള്ള ജനങ്ങൾക്ക് നിങ്ങളോടുള്ളൊരു സാമീപ്യം എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റും. ഇത് നമ്മുടെ ഒരു കുടുംബമാണ്. ആ കുടുംബത്തിലെ ഓരോരുത്തരും നമ്മുടെ അച്ഛനാണ്, അമ്മയാണ്, ചേച്ചിയാണ്, അനിയത്തിയാണ്, ഏട്ടനാണ്, അനിയനാണ്, അല്ലേ? കൊച്ചു കുഞ്ഞു വരേണ്ടതിൽ അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. ആ ഒരു കുടുംബം ഇങ്ങനെ ഭംഗിയായിട്ട് പോട്ടെ. ആ കുടുംബത്തെ തകർക്കാൻ വേണ്ടി പലരും ശ്രമിക്കുമായിരിക്കും. ബട്ട് ആ കുടുംബം ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ ആർക്കും തകർക്കാൻ പറ്റില്ല, അല്ലേ? നന്ദി, നമസ്കാരം.